നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് pasta യാണ്. ഈ pasta യ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. രണ്ട് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ലാസ്റ്റ് വരെ കണ്ടു നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കുറച്ച് വെള്ളത്തിൽ ഉപ്പും എണ്ണയും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് വെള്ളം തിളച്ച് വന്നപ്പോഴത്തേനും ഞാൻ കുറച്ച് pasta അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പച്ചക്കറികൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, ഒരു ഉള്ളി. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം വെജിറ്റബിൾസ് മാറ്റാം കേട്ടോ. അപ്പം പിന്നെ മൂന്ന് മുട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. ആ മുട്ട ഞാനൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉപ്പ് മാത്രം ഇട്ടിട്ടേ. പിന്നെ ഇതാ നമ്മളപ്പോഴത്തേനും pasta വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ ഊറ്റി മാറ്റി വെച്ചിട്ട് അതിനകത്ത് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് വെക്കുവാണേ. അത് കഴിഞ്ഞ് ഇതാ ബട്ടർ ഇട്ടിട്ട് നമ്മുടെ മുട്ടയൊന്ന് ചിക്കി വറുക്കുവാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ രണ്ട് secret ingredient ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ചിക്കനൊക്കെ യൂസ് ചെയ്യാൻ. ഞാനതിനകത്ത് ചിക്കനൊന്നും ഉപയോഗിക്കുന്നില്ല, മുട്ട മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഇൻഗ്രീഡിയൻറ്റ് ഇടുമ്പം തന്നെ നമുക്ക് ഒരു ചിക്കൻ്റെ ഫ്ലേവറൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതാ മുട്ട മാറ്റിയിട്ട് നമ്മൾ അതേ പാത്രത്തിൽ തന്നെ കുറച്ച് ബട്ടറും കൂടി ഇട്ടിട്ട് സവാള, പിന്നെ വെജിറ്റബിൾസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അത് ഞാനിപ്പോൾ ക്യാരറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് നമ്മുടെ തക്കാളിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റി ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കുക. നമുക്ക് ഒരുപാട് കുക്കാവണ്ടല്ലോ, നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ പോലെ ജസ്റ്റ് ഒന്ന് നമുക്ക് ക്രഞ്ചി ആയിട്ടിരിക്കണം. അപ്പോൾ അതൊന്ന് റെഡിയായിട്ട് അതിനകത്തോട്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി ഇടാം. ഞാനൊരു കളറിനും കൂടെ വേണ്ടിയിട്ടാണ് മുളക് പൊടി ഇട്ടത്. അതിനുശേഷം നമ്മുടെ സോയാ സോസും ടൊമാറ്റോ സോസും ഒഴിച്ചൊന്ന് വഴറ്റുക. ഇതാ ഇപ്പോഴാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് വരുന്നത്. ആദ്യത്തേതാണ് നമ്മുടെ ഒറിഗാനോ കേട്ടോ, പിസ്സ സീസണിങ്ങിന് ഒറിഗാനോ. പിന്നെ നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റാണ് ഇതാ മാഗിയുടെ ക്യൂബ്. അതൊരു ഹാഫ് പോർഷനേ ഇടുന്നുള്ളൂ കേട്ടോ. മറ്റേ നമ്മൾ മന്തിക്കൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ മാഗി ക്യൂബ് ആണെങ്കിൽ അതിനൊക്കെ ഹാഫ് വേണ്ട, നമ്മുടെ ക്വാണ്ടിക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ളത് മതി. അതിനുശേഷം എന്താ മക്രോണി ഇട്ട് നമ്മുടെ മുട്ടയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണത്. ഉണ്ടാക്കി നിങ്ങളുണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കും, പിള്ളേർ അറിയാതെ കഴിച്ചു. നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒരുപാട് നമ്മൾ പിള്ളേർ കഴിക്കാത്ത വെജിറ്റബിൾസൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേനും പിള്ളേർ കഴിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. പിള്ളേർ സ്കൂളിൽ നിന്ന് വരുമ്പം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഓക്കെ, thank you.